നമസ്കാരം, കിഴക്കൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ബദ്ലഹേമിലാണ്. ഇന്ന് ഡിസംബർ ഒന്നാം തീയതിയാണ്. അപ്പോൾ ബത്ലഹേം ഒരുങ്ങിക്കഴിഞ്ഞു. ഈ പല കാലഘട്ടങ്ങളിൽ പണിയുകയും പൊളിക്കപ്പെടുകയും ചെയ്യപ്പെട്ട ദേവാലയമായതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ പല ആർച്ചുകൾ കാണുന്നത്. ഇത് കണ്ടോ, മുകളിലൊരു ആർച്ച്, അതിനുശേഷം രണ്ടാമത് അത് തകർക്കപ്പെടുകയും രണ്ടാമത് വീണ്ടും കൺസ്ട്രക്ട് ചെയ്തപ്പോഴാണ് ഈ സ്ക്വയർ ആർച്ച് വന്നത്. അതിനുശേഷമാണ് ഇപ്പം നമ്മളീ കാണുന്ന ആർച്ച് വരുന്നത്. അതിനും താഴെയാണ് ഇപ്പം നിലവിലുള്ള ആർച്ച്. ഒരു കേവ് പോലെ, ഒരു ഗുഹ പോലെ തോന്നിപ്പിക്കുന്ന ഈ ആർച്ച്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നമ്മൾ ദൈവത്തെ വണങ്ങിക്കൊണ്ട് ദേവാലയത്തിനകത്തേക്ക് പ്രവേശിക്കുക. രണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ കാലഘട്ടത്തിൽ ദേവാലയങ്ങളൊക്കെ വലിയ രീതിയിൽ ആക്രമിക്കുന്ന ഒരു പ്രവണതയുണ്ടായിരുന്നു. അങ്ങനെ ആക്രമണം അക്രമം പ്രിവെൻറ്റ് ചെയ്യാനായിട്ടാണ് ഈ ചെറിയ വാതിൽ വെച്ചിരിക്കുന്നത്. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുതിരപ്പട്ടാളത്തിനോ അല്ലെങ്കിൽ വലിയൊരു സായുധ സേനയ്ക്കോ പെട്ടെന്ന് ദേവാലയത്തിനകത്തേക്ക് ഇരച്ചു കയറാൻ സാധിക്കുകയില്ല എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇപ്പം നമ്മൾ ബത്ലഹേം ദേവാലയത്തിലാണ് എത്തിയിരിക്കുന്നത്. വലിയ സന്തോഷമുണ്ട് എനിക്ക്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു വർഷത്തെ അപേക്ഷിച്ച്, കഴിഞ്ഞ വർഷം എന്ന് വെച്ചാൽ ആരും തന്നെ ഇല്ലായിരുന്നു ബത്ലഹേം ദേവാലയത്തിൽ. അതിനെ അപേക്ഷിച്ച് ബത്ലഹേം ദേവാലയം ഉണർന്നിരിക്കുന്നു. അല്ലെങ്കിൽ ബത്ലഹേമിലെ ടൂറിസവും ബത്ലഹേം ദേവാലയം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഉപജീവന മാർഗവും, അങ്ങനെ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ബത്ലഹേം ഒരു തിരിച്ചുവരവിൻ്റെ സമയത്താണ്, അല്ലെങ്കിൽ തിരിച്ചുവരവിൻ്റെ ഒരു സമയമാണിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ബത്ലഹേമിൻ്റെ ഒരു പ്രത്യേകത, ബത്ലഹേം ദേവാലയത്തിന് നേരെ ഓപ്പോസിറ്റ് കാണുന്നത് തന്നെ ഒരു മുസ്ലിം പള്ളിയാണ്. അതിൻ്റെ നേരെ എതിർവശത്തായിട്ട് ഇതാ ഇവിടെയാണ് ബത്ലഹേം ദേവാലയം അഥവാ നേറ്റിവിറ്റി ദേവാലയം എന്ന് പറയപ്പെടുന്ന, ഉണ്ണീശോ ജനിച്ചു എന്ന് കരുതപ്പെടുന്ന നേറ്റിവിറ്റി ദേവാലയമുള്ളത്. കാണുന്നതാണ് ബത്ലഹേം ദേവാലയത്തിൻ്റെ മധുബ. നമ്മളിൽ ഒരുപാട് പേര്, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് പേര് വലിയൊരു ആഗ്രഹമാണ് ബത്ലഹേമിൽ വരിക, അല്ലെങ്കിൽ ബത്ലഹേം ദേവാലയം ഒന്ന് കാണുക എന്നുള്ളതൊക്കെ. ഈ വുഡൻ പാനലുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഈ വുഡൻ പാനലുകൾക്കൊരു പ്രത്യേകതയുണ്ട്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ദേവാലയം ഒരുപാട് പ്രാവശ്യം പൊളിക്കപ്പെടുകയും പിന്നീട് വീണ്ടും പണിയപ്പെടുകയും ചെയ്തൊരു ദേവാലയമാണ്. അത്തരത്തിൽ പണ്ടുണ്ടായിരുന്നൊരു ദേവാലയത്തിൻ്റെ അവശിഷ്ടം, അന്നത്തെ ഫ്ലോറിങ്ങിൻ്റെ മൊസൈക്ക് ഇവിടെ ഇന്നും നമുക്ക് കാണാം. ഇത് ഈ ഒരു കട്ടിങ്ങിന് താഴെയായിട്ട് കാണുന്നത് ആ പഴയകാലത്ത് നിലനിന്നിരുന്ന ആ ദേവാലയത്തിൻ്റെ ഫ്ലോറിങ്ങിൻ്റെ മൊസൈക്കിൻ്റെ അവശിഷ്ടങ്ങളാണ്. അല്ലെങ്കിൽ അത് അതുപോലെ തന്നെ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഈ ദേവാലയത്തിൻ്റെ ഈ ഒരു അൾത്താരയുടെ രണ്ട് വശത്തായിട്ട് നമുക്ക് കാണാം ഇങ്ങനെ വുഡൻ പാനലുകൾ കാണാം. ഇതിനടിയിൽ അന്നത്തെ ആ മൊസൈക്ക് ഇന്നും സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. പടത്തിലൂടെയാണ് നമ്മൾ സിൽവർ സ്റ്റാർ എന്ന് പറയപ്പെടുന്ന ഉണ്ണീശോ ജനിച്ച സ്ഥലമായി അടയാള അടയാളപ്പെടുത്തിയിരിക്കുന്ന, ബൈബിളിൽ കാലിത്തൊഴുത്തായി വിശേഷിപ്പിക്കുന്ന ആ ഒരു പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. നല്ല തിരക്കാണ്, ടൂറിസ്റ്റുകൾ ഒരുപാടുണ്ട്.
പ്രത്യേകിച്ചും ഇസ്രായേലിനകത്തുനിന്നും അതുപോലെ തന്നെ ഫലസ്തീനകത്തുമുള്ള ഇൻറ്റേർണൽ ടൂറിസ്റ്റുകൾ ഒരുപാട് പേര് വരുന്നുണ്ട്. ഇസ്രായേലിനകത്തുനിന്നുള്ള ഫോറിൻ ടൂറിസ്റ്റുകൾ ഒരുപാട് പേര് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല തിരക്ക് നമുക്കിവിടെ അനുഭവപ്പെടുന്നുണ്ട്. ദാ ഈ താഴോട്ട് പോകുന്ന വഴിയിൽ ഈ ഇതിൽ ക്യൂ നിൽക്കുന്ന ആളുകളെല്ലാം തന്നെ സിൽവർ സ്റ്റാർ കാണാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഒരു കാലിത്തൊഴുത്ത് കാണാൻ വേണ്ടി പോകുന്നവരാണ്. ഇതൊക്കെ ഇതിനകത്തുള്ള കടകളാണ്. ഇത് ബത്ലഹേം മാർക്കറ്റാണ്. ബത്ലഹേം ദേവാലയത്തോട് അനുബന്ധിച്ച് തന്നെ അടുത്ത് തന്നെയുള്ളൊരു മാർക്കറ്റാണ്. മാർക്കറ്റും ശരിക്കും ക്രിസ്മസിന് വേണ്ടി, ക്രിസ്മസിനെ വരവേൽക്കാൻ വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞു എന്ന് വേണം നമുക്ക് പറയാനായിട്ട്. നല്ല ഭംഗിയുണ്ട്. ആളുകളൊക്കെ സജീവമായിട്ട് പുറത്തിറങ്ങാൻ തുടങ്ങി. മാർക്കറ്റ് പതിയെ നോർമലൈസായി തുടങ്ങി. അതുപോലെ തന്നെ ടൂറിസ്റ്റുകൾ ഒരുപാടൊന്നും വരാൻ തുടങ്ങിയിട്ടില്ല. പക്ഷെ ക്രിസ്മസ് ഡേയ്സൊക്കെ അനുബന്ധിച്ച് അല്ലെങ്കിൽ അതിനോടടുത്ത് വരുന്നതോടുകൂടി ആളുകളൊക്കെ ഒരുപാട് ഇങ്ങോട്ട് വരാനായിട്ട് തുടങ്ങും. ശരിക്കും ഈ ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബത്ലഹേം നിവാസികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രതീക്ഷയുടെ ഒരു പ്രതീക്ഷയുടെ പിറവി എന്നൊക്കെ പറയുന്നത് പോലെയാണ്. വലിയൊരു പ്രതീക്ഷ തുടങ്ങുന്ന അല്ലെങ്കിൽ വലിയൊരു പ്രതീക്ഷ നൽകുന്ന ഒരു ഡിസംബർ മാസമാണ്. വറുതിയുടെ കാലഘട്ടത്തിൽ നിന്നും ഏഹ്, വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു യുദ്ധത്തിൽ തന്നെയാണ് ശരിക്കും ബത്ലഹേം നിവാസികൾ. ഇതുണ്ടോ നമ്മുടെ നാട്ടിലെ പോലത്തെ ഒരു കട ഉണ്ടോ, നട്ട്സും ഫ്രൂട്ട്സൊക്കെ വിൽക്കുന്നൊരു കട. ഇത് രണ്ട് ചേച്ചിമാരെ, ചേച്ചി ഒരു ഹായ് പറഞ്ഞേ. ഇത് അവിടെ ഒരു ചേച്ചി ഷൂട്ട് ചെയ്യുന്നുണ്ട്. ചേച്ചിമാർ നമ്മുടെ കൂടെ വന്ന കേട്ടോ ബത്ലഹേം കാണാനായിട്ട്. ഡിസംബർ ഒന്നാം തീയതി തന്നെ വരാൻ പറ്റി അവർക്കിവിടെ.